മാനന്തവാടി ലിറ്റിൽ ഫ്ലവർ സ്കൂളുമായി ബന്ധപ്പെട്ട വിവാദം സൃഷ്ടിച്ച വീഡിയോയുടെ ആദ്യ ഭാഗം മാധ്യമങ്ങൾ മറച്ചുവെക്കുകയും മുറിച്ചുമാറ്റുകയും ചെയ്തു. Mananthavady little flower school principal ആണോ മാപ്പ് പറയേണ്ടത്? അതോ രഹസ്യമായി മൊബൈൽ ക്യാമറ ഓൺ ചെയ്തു വച്ച് സ്ത്രീകൾ മാത്രമുള്ള ഒരു സ്കൂളിൽ കയറി മാന്യതയുടെ മൂടുപടം ചൂടി പ്രധാന അധ്യാപികയെ പ്രകോപിപ്പിച്ച് വീഡിയോ എടുക്കുകയും ആ വീഡിയോയുടെ ആദ്യ ഭാഗം മുറിച്ചുമാറ്റിയ ശേഷം ബാക്കി ഭാഗം സോഷ്യൽ മീഡിയ വഴിയും മാധ്യമങ്ങൾ വഴിയും പ്രചരിപ്പിച്ച് സമൂഹമധ്യത്തിൽ അവരെ അപമാനിക്കുകയും വർഗീയ വിഷം ചീറ്റി സമൂഹത്തിൽ ലഹളയും കലഹവും ഉണ്ടാക്കാൻ പരിശ്രമിച്ച രക്ഷിതാവല്ലേ സത്യത്തിൽ ഈ സമൂഹത്തോട് മാപ്പ് പറയേണ്ടത്? ഇവിടെ ആരാണ് വർഗീയ ലഹള സൃഷ്ടിക്കാൻ അണിയറയിൽ ഗൂഢാലോചനകൾ നടത്തിയത്? ഒരു സ്കൂളിന്റെ പ്രധാന അധ്യാപികയോട് ഇത്തരം വലിയ ചതികൾ കാണിക്കുമ്പോൾ സാധാരണക്കാരായ സ്ത്രീകൾ എന്ത് ധൈര്യത്തിൽ ഇനി ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കും? ഒളിക്യാമറകൾ തുറന്നുവച്ച് ഓരോ ചലനങ്ങളും വാക്കുകളും ഒപ്പിയെടുക്കുമ്പോൾ ഇന്ത്യൻ പൗരന്റെ മൗലിക അവകാശത്തിലേക്കുള്ള നഗ്നമായ കടന്നുകയറ്റമല്ലേ ഇത്തരം പ്രവർത്തികൾ മൂലം സംഭവിക്കുന്നത്? യഥാർത്ഥ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് ഇന്നറിടാൻ അനുവദിക്കണമെന്ന് വാശി പിടിക്കുന്ന രക്ഷകർത്താവ് ഇന്നർ എന്താണ് എന്ന് പ്രിൻസിപ്പൽ ചോദിക്കുമ്പോൾ സ്കൂൾ യൂണിഫോമിന്റെ ഭാഗമായ ഹാഫ് കൈ ഷർട്ടിനൊപ്പം കൈ മുഴുവൻ മറയ്ക്കുന്ന വസ്ത്രമിടണമെന്ന് വ്യക്തമാക്കുന്നു. അത് പറ്റില്ല, ഇവിടെ മുഴുവൻ ലേഡീസല്ലേ, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്ന പ്രിൻസിപ്പലിനോട് ഉടൻ ഷാളിന്റെ കാര്യം പറഞ്ഞ് പ്രകോപിപ്പിക്കുമ്പോഴും പ്രിൻസിപ്പൽ വളരെ മാന്യമായി പറയുന്നത്, ഞാൻ കാസർഗോഡ് നിന്ന് വരുന്നവളാണ്, എനിക്ക് ഈ കുട്ടികളെ നന്നായി പഠിപ്പിച്ച് ഉയർത്തിക്കൊണ്ടു വരണം എന്നാണ് ആഗ്രഹം, എനിക്ക് ഇവിടെ മതമോ ജാതിയോ ഒരു പ്രശ്നമല്ല എന്നാണ്. യു പി സ്കൂളിലെ കുട്ടികളെ ഇന്നറും ഷാളുമൊക്കെ ധരിപ്പിച്ചു വിടുന്നത് ശരിയല്ല, ഹൈസ്കൂളാണെങ്കിൽ എനിക്കത് മനസ്സിലാകും എന്നു പറയുന്ന പ്രിൻസിപ്പൽ സിസ്റ്ററിനോട് വീണ്ടും രക്ഷകർത്താവ് താൻ മദ്രസ അധ്യാപകനാണ്, അവിടെ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മദ്രസകളിലെ ശൈലികൾ ഈ സ്കൂളുകളിൽ കൊണ്ടുവരാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഇവിടെ ഒരു യൂണിഫോം ഉണ്ട്, അതനുസരിച്ച് വേണം പോകാൻ എന്ന് പ്രിൻസിപ്പൽ വ്യക്തമാക്കുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്ക് ടി സി വേണം എന്ന് രക്ഷകർത്താവ് പറയുമ്പോൾ എങ്കിൽ ടി സി മേടിക്കാൻ ആപ്ലിക്കേഷൻ എഴുതിക്കൊടുത്തോ എന്ന് പ്രിൻസിപ്പൽ പറയുന്നു. വീണ്ടും ടി സി കൊടുക്കുന്നതിന്റെ കാരണം എഴുതിക്കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ട് വീണ്ടും പ്രകോപിപ്പിക്കുന്ന രക്ഷകർത്താവിനോട് തന്റെ ഉറച്ച നിലപാട് പ്രിൻസിപ്പൽ സിസ്റ്റർ വ്യക്തമാക്കുന്നു.
സ്കൂളുകളിലെ നിയമങ്ങൾ അനുസരിക്കാൻ കഴിയാത്തതിനാൽ കുട്ടിയെ കൊണ്ടുപോകുന്നു എന്ന് നിങ്ങളല്ലേ എഴുതിത്തരേണ്ടത് എന്ന ന്യായമായ ചോദ്യമാണ് പ്രിൻസിപ്പൽ ചോദിക്കുന്നത്. ഒളിക്യാമറയുമായി തന്ത്രപൂർവ്വം സംസാരിക്കുന്ന മദ്രസാധ്യാപകന്റെ കാപട്യവും ലക്ഷ്യവും മനസ്സിലാക്കാത്ത പ്രിൻസിപ്പൽ ക്ഷമയുടെ പരിധി വിടുമ്പോൾ കടുത്ത ഗൗരവത്തോടെ തന്നെ സംസാരിക്കുന്നുണ്ട്. തന്റെ ലക്ഷ്യപൂർത്തീകരണത്തിനൊടുവിൽ മദ്രസാധ്യാപകൻ മടങ്ങിപ്പോയി. മുൻപേ തയ്യാറാക്കിയ തിരക്കഥ പ്രകാരം വീഡിയോ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിലും മഞ്ഞപ്പത്രങ്ങൾക്കും വീതം വച്ചു നൽകിയപ്പോൾ അവർ ഉള്ളിൽ ചിരിച്ചിട്ടുണ്ടാകാം, അടുത്ത ലഹളയ്ക്കുള്ള ഭൂതത്തെ കുപ്പി തുറന്നു വിട്ട സന്തോഷത്തിൽ. ശരിയാണ്, കാലം മുന്നോട്ട് കുതിക്കുമ്പോൾ കേരളത്തെ വീണ്ടും ഭ്രാന്താലയമാക്കുവാനുള്ള തന്ത്രപ്പാടിലാണ് അണിയറ പ്രവർത്തകർ. ക്രൈസ്തവ സന്യസ്തരായ എന്റെ സഹോദരിമാരോട്, നിങ്ങൾ ചോര നീരാക്കി വിദ്യ പകർന്നു നൽകിയവർ തന്നെ നിങ്ങളുടെ കുതികാലിന് പരിക്കേൽപ്പിക്കും. കഴിഞ്ഞ ഏതാനും മാസങ്ങളിലേക്കും വർഷങ്ങളിലേക്കും തിരിഞ്ഞു നോക്കിയാൽ ക്രൈസ്തവ സന്യസ്തരുടെ നിഷ്കളങ്കതയെ ചൂഷണം ചെയ്തും അവരെ കരുക്കളാക്കിയുമാണ് പല നിഗൂഢ ശക്തികളും നിരവധി കോലാഹലങ്ങളും സൃഷ്ടിക്കാൻ പരിശ്രമിച്ചതും പരിശ്രമിക്കുന്നതും. ഇനി മുൻപോട്ടുള്ള നിങ്ങളുടെ ഓരോ ചുവടുവെപ്പും വളരെ സൂക്ഷ്മതയോടെയായിരിക്കണം. കാരണം പോക്കറ്റിലും ബട്ടൺ ഹോളിലും ഒളിക്യാമറകൾ വച്ച് നിങ്ങളുടെ ഓരോ ചലനങ്ങളും പകർത്തിയെടുക്കാൻ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കൾ നിങ്ങളുടെ ചുറ്റിലുമുണ്ടാകും. നമ്മുടെ രാജ്യത്തിന്റെ നിയമപാലകരും ഭരണാധികാരികളും നോക്കുകുത്തികളായിരിക്കുന്നത്രയും കാലം നാം ഓരോരുത്തരും സ്വന്തം നിലനിൽപ്പിനു വേണ്ടി വിവേകത്തോടെ പോരാടുക മാത്രമാണ് ഏക വഴി. ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്നവരെ തിരിച്ചറിയാൻ ഏറെ വൈകിപ്പോയതാണ് നമ്മുടെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയും ഇന്ന് നമ്മളനുഭവിക്കുന്ന ദുരിതങ്ങളുടെയും നിന്ദനങ്ങളുടെയും പ്രധാന കാരണവും. പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരാകുമ്പോൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളായിരിക്കണമെന്ന ക്രിസ്തുമൊഴി മറന്നുപോകാതിരിക്കാൻ പരിശ്രമിക്കാം. സ്നേഹപൂർവ്വം Sister Sonia Therese D S J.